ഒരല്പം പണത്തിനു വേണ്ടി അല്ലെങ്കിൽ അല്പം സ്വത്തിന് വേണ്ടിയിട്ട് സ്വന്തം അമ്മയെ കഴുത്തറുത്തു കൊന്ന്, അതും എങ്ങനെയാണ്? നാട്ടിൽ നിന്ന് അമ്മയെ ഡൽഹിയിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് അമ്മയെ കഴുത്തറുത്ത് കൊന്ന് അമ്മയുടെ ശരീരം ഒരു ട്രങ്ക് പെട്ടിയിലാക്കി ഡൽഹിയിൽ നിന്ന് നേരെ കേരള എക്സ്പ്രസ്സിൽ കയറി നേത്രാവതി നദിയിലേക്ക് ആ ട്രങ്ക് പെട്ടിയിലാക്കിയിരുന്ന അമ്മയുടെ ആ ശരീരം നേത്രാവതി നദിയിൽ തള്ളി നാട്ടിലേക്ക് എത്തിയ ഒരു മകളുണ്ട്. ആ മകളുടെ പേര് സിസിലി എന്നാണ്. തീർച്ചയായിട്ടും നമ്മളുടെ സമൂഹത്തിൽ പലരും അറിയാതെ പലരും കേൾക്കാത്തതുപോലെയുള്ള പല സംഗതികളും സ്വത്തിനു വേണ്ടിയിട്ട് സ്വന്തം മാതാപിതാക്കളോട് ചെയ്യുന്ന ക്രൂരതയും അല്ലെങ്കിൽ അവരോട് ചെയ്യുന്ന കടുങ്കയും പലരും അറിയാതെ പോകുന്നു. പല യാഥാർത്ഥ്യങ്ങളും നമ്മളാരും അറിയുകയോ കേൾക്കുകയോ അല്ലെങ്കിൽ നമുക്ക് ഒരു ഐഡിയയും ഇല്ലാതെ പലരും മൺമറഞ്ഞു പോകുന്ന ചില സംഗതികൾ, ചില വസ്തുതകൾ നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി ട്രാവൽ വിത്ത് സുനുവിൻ്റെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കാതെ ഇരിക്കണം. നമ്മൾ കൂടുതൽ വിശദീകരണങ്ങളൊന്നും കൊടുക്കാതെ തന്നെ നമുക്ക് സംഭവത്തിൻ്റെ ആ ആ തീക്ഷ്ണതയിലേക്ക് അല്ലെങ്കിൽ സത്യത്തിൻ്റെ ആ നേർക്കാഴ്ചയിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. നമ്മുടെ അച്ചാമ്മ എന്ന് പറഞ്ഞ അച്ചാമ്മയും കുഞ്ഞപ്പനും അവർക്ക് മൂന്ന് മക്കളാണ്. ഒന്ന് മൈക്കിൾ, രണ്ടാമത്തെ ആൾ തോമസ്, മൂന്നാമത്തെ ആൾ നമ്മളീ പറഞ്ഞ സൂസൻ എന്ന് പറഞ്ഞ സൂസൻ എന്ന് പറഞ്ഞതാണ്, പക്ഷേ സിസിലി എന്നാണ് വിളിപ്പേര്. അപ്പോൾ ഈ സിസിലി ഒരു പെൺകുട്ടി ആയതുകൊണ്ട് നമ്മുടെ അച്ചാമ്മയ്ക്കും കുഞ്ഞപ്പനും മകളെ പെൺമോളെ വളരെ ഇഷ്ടമാണ്. സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള ഒരു കീഴ്വഴക്കമാണ് നമ്മളുടെ ചുറ്റുപാടുകളിലും നടന്നു വരുന്നത്. ഒരു പെൺകുട്ടി മൂത്തത് രണ്ടും ആണും ഇളയതൊരു പെണ്ണുമാണെങ്കിൽ, അല്ലെങ്കിൽ മൂത്തത് രണ്ടും പെണ്ണും ഇളയതൊരു ആണുമാണ് ആണ് എങ്കിൽ നമുക്കൊക്കെ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ മലയാള മലയാളികളുടെ ഇടയിൽ അങ്ങനെ ഒരു പ്രത്യേക ഒരു കീഴ്വഴക്കമുണ്ട്. ഇളയ മക്കളോട് കുറച്ച് ആണായാലും പെണ്ണായാലും ഒരു പ്രത്യേക അനുകമ്പയും പ്രത്യേക സ്നേഹവും പ്രത്യേക വാത്സല്യവും പ്രകടിപ്പിക്കുക എന്നുള്ളത് നമുക്ക് സഹജമായി ഉള്ള ഒരു കീഴ്വഴക്കമാണ്. അപ്പോൾ ഈ അച്ചാമ്മ കുഞ്ഞപ്പൻ ദമ്പതികളുടെ സ്ഥലം നമ്മുടെ കോട്ടയം ജില്ലയിലെ ചേനപ്പാടിയിലാണ്. ഈ ചേനപ്പാടി എന്ന് പറഞ്ഞത് തീർത്തും എക്സ്ട്രീംലി ഒരു ഗ്രാമപ്രദേശമാണ്. കാഞ്ഞിരപ്പള്ളിക്കും മണിമലയ്ക്കും ഇടയ്ക്കുള്ള പ്രകൃതി രമണീയമായിട്ടുള്ള മനോഹരമായിട്ടുള്ള മണിമലയാറിൻ്റെ പുളിനങ്ങളിൽ വളരെയേറെ ഫലസമ്പുഷ്ടമായിട്ടുള്ള ഒരു ഗ്രാമമാണ് ഈ ചേനപ്പാടി എന്ന് പറഞ്ഞ സ്ഥലം. ഈ ചേനപ്പാടിയിലാണ് ഈ അച്ചാമ്മ കുഞ്ഞപ്പൻ ദമ്പതിമാരുടെ വീടും കുഞ്ഞുങ്ങളെ അവരവിടെയാണ് വളർത്തിക്കൊണ്ട് വരികയും ആ രീതിയിലേക്കൊക്കെ ചെയ്തത്. അപ്പോൾ ഈ ചേനപ്പാടിയിൽ അവർക്ക് ഒരേക്കർ സ്ഥലമാണ് ഉള്ളത്. ഒരേക്കർ സ്ഥലം അത്യാവശ്യം റോഡിനോട് ചേർന്നുള്ള സ്ഥലമാണ്. വലിയ വലിയ വിലയൊന്നും ഇല്ലെങ്കിലും ഗ്രാമാന്തരീക്ഷമാണെങ്കിലും അത്യാവശ്യം വിലയൊക്കെ ഉള്ള സ്ഥലമാണ്. കാരണം റോഡ് ഓരത്ത് ഉള്ള സ്ഥലമാണ് ഈ ഒരേക്കർ സ്ഥലം. ഞാൻ എന്തിനാണ് ഈ ഒരേക്കർ സ്ഥലം എന്ന് എടുത്ത് പറയുന്നതെന്ന് ചോദിച്ചാൽ, ഈ സ്ഥലത്തിന് വേണ്ടി അല്ലെങ്കിൽ പണത്തിന് വേണ്ടിയിട്ടാണ് പല മാതാപിതാക്കളെയും അവരുടെ അവരോട് സ്നേഹപൂർവ്വം അവരുടെ ഒപ്പം ചേർന്ന് നിന്നിട്ട് അവരെ ഇല്ലായ്മയാക്കുവാനായിട്ട് മക്കൾക്ക് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഒരു മടിയുമില്ല. അപ്പോൾ നമ്മളുടെ ഈ സിസിലി എന്ന് പറഞ്ഞ പെൺകുട്ടിക്ക് അല്ലെങ്കിൽ മകളെ വിവാഹം കഴിച്ച് അയച്ചതാണ്. മാർട്ടിൻ എന്നാണ് ഭർത്താവിൻ്റെ പേര്. അവരെ മണിമലയ്ക്ക് അടുത്തുള്ള ഒരു സ്ഥലത്താണ്, മണിമലയ്ക്കും ചുങ്കപ്പാറയ്ക്കും ഇടയ്ക്കുള്ള ഒരു സ്ഥലത്താണ് വിവാഹം കഴിച്ചയച്ചത്. അപ്പോൾ അങ്ങനെ ഈ മാർട്ടിന് വലിയ ജോലിയൊന്നും ഇല്ലായിരുന്നു. അങ്ങനെയുള്ള ഇരിക്കുന്ന സമയത്ത് മാർട്ടിന് വിദേശത്തേക്ക് ഓസ്ട്രേലിയയിലേക്ക് ഒരു വിസ ശരിയാകുകയും അതിന് പക്ഷേങ്കിൽ ഒന്ന് രണ്ട് ലക്ഷം രൂപയല്ല പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്താൽ മാത്രമേ വിസ, പെർമനൻറ്റ് ജോബ് വിസയാണ് ആ രീതിയിലേക്ക് കിട്ടുകയുള്ളൂ എന്നൊരു ഏജൻസി ത്രൂ വഴിയാണ് അവരങ്ങനെ ട്രൈ ചെയ്തത്. അത് തന്നെയല്ല അവർക്ക് വീടില്ലായിരുന്നു. അപ്പോൾ വീട് പണിയണം, അപ്പം ഓസ്ട്രേലിയക്ക് പോകണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിന് പണത്തിന് സോഴ്സ് ഭയങ്കര കുറവാണ്. അപ്പോൾ ഈ സിസിലിയുടെ സഹോദരന്മാരായിട്ടുള്ള മൈക്കിളും തോമസും അത്യാവശ്യം കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിലാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ പിന്നെ നമ്മളുടെ ഈ സംഭവം നടക്കുന്ന സമയമായപ്പോഴേക്കും കുഞ്ഞപ്പച്ചേട്ടൻ മരിച്ചു പോയിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും കുഞ്ഞപ്പച്ചേട്ടൻ്റെ പേരിലുള്ള സ്ഥലം ആ അമ്മ മീൻസ് അച്ചാമ്മയുടെ പേരിലേക്കാണ്, അമ്മയുടെ പേരിലേക്കാണ് ആ ഒരേക്കർ പത്ത് സെൻറ്റ് സ്ഥ മറ്റോ ആണ് ആ സ്ഥലം വന്നിരുന്നത്. അപ്പോൾ അപ്പോൾ വീടിരിക്കുന്ന ഭാഗമുണ്ട്. ആ വീടിരിക്കുന്നത് പത്ത് സെൻറ്റിനകത്താണ്. അതുകൊണ്ട് അത് വിട്ട് മറ്റോ ഉള്ളതാണ് ഈ ഒരേക്കർ സ്ഥലം. അത് അമ്മയുടെ ആയ അമ്മയായ അച്ചാമ്മയുടെ പേരിലാണ്. അപ്പോൾ ഈ മാർട്ടിന് വിദേശത്തിന് പോകണം, അല്ല പിന്നെ അത് തന്നെയുമല്ല വീട് വെക്കണം, അങ്ങനെ കുറേ ആവശ്യങ്ങളുണ്ട്. അപ്പോൾ സിസിലി ഒരു ദിവസം അമ്മയുടെ ചെന്ന് വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞു, അമ്മച്ചി എനിക്കൊരു കാര്യമുണ്ട്, എനിക്ക് അച്ചായൻ എന്നെ പോലെ അമ്മച്ചിക്കറിയാം, പോകണം, പുറത്തേക്ക് പോകണം, പൈസ വേണം, പതിനഞ്ച് ലക്ഷം രൂപ വേണം, അച്ചായൻ പോകുന്നതിന് മുമ്പ് ഒരു വീട് വെച്ചിട്ട് പോകണമെന്നുള്ള കാഴ്ചപ്പാടാണ്. അപ്പോൾ ഞാനും ഒരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. നേരത്തെ സിസിലി നേരത്തെ ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ ഭർത്താവ് പോ വീട്ടിൽ പോകുന്ന സമയമാകുമ്പോഴേക്കും പിന്നെ പോകാം, വീണ്ടും ജോലിക്ക് പോകാമെന്നുള്ള കാഴ്ചപ്പാടിലൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അമ്മയുടെ പേരിലുള്ള ഒരേക്കർ വസ്തു പണയപ്പെടുത്തുവാനായിട്ട് വേണം. അതെങ്ങനെയാണ് പണയപ്പെടുത്താനായിട്ട് വേണ്ടത്? അത് ഈ പുറത്തേക്ക് പോകുന്ന ആളുടെ പേരിലാണെങ്കിൽ അയാൾ എൻ ആർ ഐ ആകുകയാണല്ലോ. അപ്പോൾ വിസയും മറ്റു കാര്യങ്ങളൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ അയാളുടെ പേരിലാണ് കൂടുതലായിട്ട് പൈസ കിട്ടുക. അപ്പോൾ ഈ മാർട്ടിൻ്റെ പേരിലേക്ക് അല്ലെങ്കിൽ മാർട്ടിൻ്റെ വൈഫായ സിസിലിയുടെ പേരിലേക്ക് വസ്തു എഴുതി കൊടുക്കുകയും അത് അവർ പണയപ്പെടുത്തി ആ പണവും കൊണ്ട് വിദേശത്തേക്ക് പോകാം എന്നുള്ളതാണ്. വീട് പണിയും ചെയ്യാം. അതിന് അതിനുശേഷം തിരിച്ചു വരുമ്പോഴേക്കും മാർട്ടിൻ ഒരു മൂന്നാലഞ്ച് വർഷം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴത്തേക്കും ആ സ്ഥലം അങ്ങനെ തന്നെ സിസിലി അമ്മയുടെ പേരിലേക്കോ അല്ലെങ്കിൽ സഹോദരങ്ങളുടെ പേരിലേക്കോ എഴുതി കൊടുക്കാമെന്നുള്ള പറഞ്ഞ ഒരു വാക്കാല. അപ്പോൾ അമ്മയ്ക്ക് സ്വന്തം പെറ്റമ്മയ്ക്ക് ഇളയ മകളാണല്ലോ, മകൾ പറഞ്ഞാൽ പിന്നെ ഇല്ല, അവളുടെ ഭാവിയുടെ കാര്യമാണ്. അത് തന്നെയല്ല, അവർക്ക് കല്യാണം കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങളൊക്കെ പിന്നീട് മതി, ഒന്ന് സെറ്റിലായതിനു ശേഷമുള്ള മതി എന്നുള്ള ഒരു രീതിയിലേക്കാണ്. അത് തന്നെയല്ല, ഈ സിസിലി എന്ന് പറഞ്ഞ സ്ത്രീ ഒരു നേഴ്സും കൂടിയാണ്. അപ്പോൾ അങ്ങനെയാണ് അവരുടെ ജീവിതത്തിൽ തീരുമാനം എടുത്തിരുന്നത്. അപ്പോൾ അമ്മയെ പറഞ്ഞ് കൺവിൻസ് ചെയ്തു, സഹോദരങ്ങളോടൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് പത്ത് സെൻറ്റ് സ്ഥലത്ത് വീടിരിക്കുകയാണ്, അപ്പോൾ അതിനകത്തൊന്നും ചെയ്യേണ്ട കാര്യമില്ല, ബാക്കിയുള്ള ഒരേക്കർ സ്ഥലമാണ് വേണ്ടത്, അത് തൽക്കാലത്തേക്ക് സിസിലിയുടെ പേരിലേക്ക് എഴുതി കൊടുക്കുക, ഭർത്താവ് വിദേശത്തേക്ക് പോട്ടെ, ബാക്കിയുള്ള പൈസ പതിനഞ്ച് ലക്ഷം രൂപ, അപ്പം ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്കോ മറ്റോ ആണ് അവരത് വെച്ചിട്ട് ലോൺ എടുക്കാനായിട്ട് ശ്രമിച്ചിരുന്നത്. ബാക്കിയുള്ളതിന് വീട് ഒന്ന് മോഡിഫൈ ചെയ്യുക, ചെറുതായിട്ടല്ലെങ്കിൽ വീട് പണിയുക എന്നുള്ള കാര്യം എന്ത് തന്നെയാണെങ്കിലും ആ രീതിയിലേക്കൊക്കെയാണ് കാര്യങ്ങൾ അവർ പറഞ്ഞ് അമ്മയെ കൺവിൻസ് ചെയ്തു. അപ്പോൾ അച്ഛമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല, മരുമകൻ സ്നേഹസമ്പന്നനാണ്, മകൾക്ക് അതിലേറെ സ്നേഹമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആയപ്പോഴേക്കും എഴുതി കൊടുത്തു. എഴുതി കൊടുത്തിട്ട് അത് മകൻ്റെ പേരിലേക്ക്, മകളുടെ പേരിലേക്കാണ് എഴുതി കൊടുത്തത്. അവരത് പണയപ്പെടുത്തി, ബാങ്കിൽ പണയപ്പെടുത്തിയിട്ട് പണവും കിട്ടി. മാർട്ടിന് പോകാനുള്ള സംവിധാനങ്ങളൊക്കെ റെഡിയായി. മാർട്ടിൻ വിദേശത്തേക്ക് പോവുകയും ചെയ്തു. വീട് പണി ഒരല്പം സ്വല്പമൊക്കെ ആയിട്ട് വീട് പണി അവർ സ്റ്റാർട്ട് ചെയ്ത് വെച്ചു. മാർട്ടിൻ വിദേശത്തേക്ക് ഓസ്ട്രേലിയയിലേക്ക് പോയപ്പോൾ മാർട്ടിനാണ് അവിടെ സാധാരണ പെണ്ണുങ്ങൾക്കാണ് ആദ്യം ശരിയാകുക, ഇവിടെ പക്ഷേ മാർട്ടിനാണ് ശരിയായത് ജോലി ആദ്യം. പിന്നീട് സിസിലിയെ കൊണ്ടുപോകാം എന്നുള്ളൊരു കാഴ്ചപ്പാടാണ്. അപ്പോൾ സിസിലി എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ നേരത്തെ ജോലി ചെയ്യുന്നത് ഡൽഹിയിലേക്കാണ്. ഡൽഹിയിലെ തൻ്റെ ആശുപത്രി ജോലി സ്ഥലത്തേക്ക് തിരിച്ച് പോകാനുള്ള തയ്യാറെടുപ്പിലേക്കായി. ഭർത്താവ് പോയപ്പോഴേക്കും പുള്ളിക്കാരിയും കൂടെ പോകാനുള്ള ആ ഒരു തയ്യാറെടുപ്പായി. പക്ഷേ ഇപ്രാവശ്യം സിസിലി പോയപ്പോഴേക്കും സിസിലി തന്നെയാണ് അവിടെ. അപ്പോൾ അമ്മയ്ക്ക് ഇവിടെ ആ അമ്മ മക്കൾ രണ്ടുപേരുണ്ട്, അവരുടെ കൂടെ താമസിച്ചോളാം, കുഴപ്പമൊന്നുമില്ല, ഇളയ മകനുണ്ട്, മൂത്ത മകനുണ്ട്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടും സിസിലി പറഞ്ഞു, വേണ്ട അമ്മച്ചി എൻ്റെ കൂടെ വന്നാൽ മതി, എൻ്റെ കൂടെ വന്ന് ഡൽഹിയിൽ താമസിക്കുക, ഇവിടെ അവർക്ക് എല്ലാവരും ഉണ്ടല്ലോ, ഞാനവിടെ തനിച്ചല്ലേ, അപ്പോൾ അവിടെ താമസ സൗകര്യമൊക്കെ ഉണ്ട്, അമ്മച്ചി ആകുമ്പോൾ എനിക്കൊരു കൂട്ടുമുണ്ട്, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് സിസിലി അമ്മയെ നിർബന്ധിച്ചിട്ടാണ് ഡൽഹിയിലേക്ക് കൊണ്ടുപോയത്. അങ്ങനെ ഡൽഹിയിലേക്ക് മാതാവിനെ സ്വന്തം അമ്മയെ കൊണ്ടുപോയപ്പോഴേക്കും പിന്നീട് സിസിലിയുടെ മനസ്സിൽ ചില പദ്ധതികളും പ്ലാനുകളും ഒക്കെ ഉരുത്തിരിയുകയായിരുന്നു. കാരണം ഓസ്ട്രേലിയയിൽ ഭർത്താവ് പോയി, മാർട്ടിൻ ഓസ്ട്രേലിയയിലേക്ക് പോയി, എല്ലാ കാര്യങ്ങളുമൊക്കെ അവിടെ ഏകദേശം എല്ലാ കാര്യങ്ങളൊക്കെ ജോബൊക്കെ ശരിയായി, പൈസ കിട്ടിത്തുടങ്ങി. സിസിലിയുടെ ജോബിൻ്റെ കാര്യങ്ങളെല്ലാം ഓക്കെ ആക്കി, അതിന് അതിനുള്ള കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോൾ ഈ ഒരേക്കർ സ്ഥലമുണ്ട്, വസ്തുവുണ്ട്, അത് ഇരുപത്തഞ്ചോ മുപ്പത് ലക്ഷം രൂപയ്ക്കാണ് പണയപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ ആ വസ്തു ഇപ്പോൾ അമ്മയായ അച്ചാമ്മ സിസിലിയുടെ പേർക്കാണ് എഴുതി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കാര്യങ്ങളൊക്കെ ഏകദേശം ഒന്ന് സെറ്റായി പൈസയൊക്കെ ആയപ്പോഴേക്കും അമ്മ പറഞ്ഞു, മോളെ എടി കൊച്ചേ, നമ്മുടെ ഇപ്പം നിങ്ങൾക്ക് ഏകദേശം പൈസയൊക്കെ ആയല്ലോ, മാർട്ടിന് ഏകദേശം ജോലിയൊക്കെ ആയി സെറ്റായി, ഞാൻ പൈസയൊക്കെ അയച്ചു തുടങ്ങി, നിൻ്റെ വിസയുടെ കാര്യങ്ങളൊക്കെ ഓക്കെ, നീ അങ്ങോട്ട് പോവുകയാണ്. അപ്പം നീ ഒരു കാര്യം ചെയ്യണം, നീ പോകുന്നതിന് മുമ്പ് ആ സ്ഥലം എൻ്റെ പേരിലേക്ക് ഇങ്ങ് എഴുതി തരണം കേട്ടോ. എഴുതി തന്നാൽ ഒരേക്കർ സ്ഥലമുണ്ടല്ലോ, ചെറുക്കന്മാർക്കുള്ള സ്ഥലമാണത്, നിനക്ക് അത്യാവശ്യം സ്ത്രീധനമൊക്കെ തന്ന് കെട്ടിച്ചു വിട്ടതല്ലേ, അപ്പോൾ അവന്മാർക്ക് കൊടുക്കേണ്ട സ്ഥലമാണ്, അമ്പത് സെൻറ്റ് വെച്ചിട്ട് രണ്ടുപേർക്കും ഉള്ള സ്ഥലമാണ്. അവരൊന്നും പറയാണ്ട് അങ്ങനെ ചെയ്തു തന്നാണെങ്കിലും അവൾ അവരുടെ ഭർത്ത ഭാര്യമാർക്ക് ഒരു ഇതുണ്ടാവില്ല. അതുകൊണ്ട് നീ പോകുന്നതിന് മുമ്പ് നീ അതിൻ്റെയൊക്കെ എല്ലാം നീക്കുപോക്കുകളൊക്കെ ആക്കിയിട്ട് അമ്മച്ചിയുടെ പേരിലേക്ക് സ്ഥലം എഴുതി തന്നിട്ടേ പോകാവുള്ളൂ കേട്ടോ. പിന്നെ ബാങ്കിലെ കടമാണെങ്കിൽ ആ കടം നിർത്തിയിട്ട് എഴുതിയാലും പിന്നെ നിങ്ങളത് അടച്ചു തീർത്താൽ മതിയല്ലോ, അങ്ങനെ ആയാലും ചെയ്യാവുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ, അയ്യോ അതിനെന്നാ അമ്മച്ചി അങ്ങനെയല്ല ചെയ്തുള്ളൂ, അമ്മച്ചിക്ക് എന്നാ അതിന് വിശ്വാസക്കുറവാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് സിസിലി അമ്മയോട് വലിയ കാര്യം മാത്രമായിട്ടാണ് പറഞ്ഞത്. പക്ഷേ പിന്നീട് പോകെ പോകെ സിസിലിക്ക് അമ്മയോട് പതുക്കെ പതുക്കെ ഒരു അകൽച്ച വരാൻ തുടങ്ങി. കാരണം അമ്മച്ചി പറഞ്ഞിരിക്കുന്നത് തൻ്റെ പേരിൽ കിട്ടിയ ഒരേക്കർ സ്ഥലമാണ്, ഒരേക്കർ സ്ഥലമാണ്, ആ സ്ഥലത്തിന് വിലയുള്ളതാണ്, റോഡ് സൈഡിലെ സ്ഥലമാണ്, അത് പണയപ്പെടുത്തിയിട്ടാണ് വസ്തു തങ്ങൾ ഇതൊക്കെ കെട്ടിടമൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ കിട്ടിയ ഈ പത്ത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ലോണും അതും ഇതൊക്കെ ആയിട്ടെല്ലാം അടച്ചു തീർത്തിട്ട് പണയ കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭീമമായ തുകയങ്ങ് മാറിപ്പോകുന്ന സംഗതിയാണ്. അപ്പോൾ മനുഷ്യൻ്റെ കുടില ബുദ്ധിയാണ് അവിടെ പ്രവർത്തിക്കുന്നത്. അങ്ങനെയുള്ള ചില സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് പണം എന്ന് പറഞ്ഞാൽ പൈശാചികത കടന്നു വരുമ്പോഴേക്കും എന്താണ് അവിടെ ബന്ധങ്ങൾ, അച്ഛൻ, അമ്മ, ജ്യേഷ്ഠൻ, അനുജൻ, മക്കൾ, ഭാര്യ, ഭർത്താവ്, ഭാര്യ, അതൊക്കെ നമ്മളങ്ങ് മറന്നു പോകും അല്ലേ? എല്ലാവർക്കും എന്താണ് വേണ്ടത്? പണത്തിന് വേണ്ടി എന്ത് നികൃഷ്ടവും കാണിക്കുന്ന എനിക്ക് ചില സ്ത്രീകളെ അറിയാം. അവർ ഭർത്താക്കന്മാരെ അവർ സ്വന്തം വീടിന് വേണ്ടിയും സ്ഥലത്തിന് വേണ്ടിയും മറ്റും വേണ്ടിയിട്ട് ഭർത്താക്കന്മാരെ അവർ തള്ളിപ്പറയും. അവരെ അവർ ചില സ്ത്രീകൾ അങ്ങനെയുള്ള സ്ത്രീകളുമുണ്ട്. അവരുടെ എല്ലാം ചില അമ്മമാർ ഉണ്ട്, മക്കളെ അവർ തള്ളിപ്പറയും ചില സ്വത്തിന് വേണ്ടിയിട്ട്. ഇത് ഒരു മകളോ മകനോ മാത്രം ചെയ്യുന്നതല്ല, സമൂഹത്തിലുള്ള നാനാ തുറയിലുള്ള ആളുകൾ എല്ലാത്തിനും മീതെ എന്താണ്? പണമാണ്, അല്ലെങ്കിൽ സൗകര്യമാണ്, സ്റ്റാറ്റസാണ്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് അതിനുവേണ്ടി എന്തും ചെയ്യാനുള്ള ഏത് ഹീനമായ കൃത്യങ്ങളും ചെയ്യുവാനായിട്ടോ അല്ലെങ്കിൽ എത്രമാത്രം അധപ്പതിച്ച് ചിന്തിക്കുവാനും തയ്യാറാകുന്ന ഒരു സമൂഹത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായ സ്പഷ്ടമായ കാര്യമാണ്. അതിനെ നിന്ന് എടുത്ത് ഊന്നി പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ സിസിലിക്ക് അമ്മയോട് ചെറിയ ചെറിയ നീരസമായി, പതുക്കെ പതുക്കെ ഒരു ദേഷ്യമായി. അപ്പോൾ അച്ചാമ്മ പറഞ്ഞു, എടി എന്നടി മോളെ, നീ ഇങ്ങനെയൊക്കെ ഇപ്പം നിൻ്റെ സ്വഭാവം മൊത്തം മാറി, കെട്ടിയവൻ ഓസ്ട്രേലിയക്കാരനായതുകൊണ്ടാണോ, നീ ഓസ്ട്രേലിയക്ക് പോയതുകൊണ്ടാണോ ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ നീ അമ്മച്ചി അങ്ങ് മറന്നു കളയുമല്ലോടി കൊച്ചേ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ സിസിലി ഒന്നും പറയാറില്ല. സിസിലിയുടെ മനസ്സിൽ ഒരു അഗ്നിപർവ്വതം ഇങ്ങനെ തിളച്ചു മറിയുകയാണ്. എന്താണ് ഉള്ളിൽ, എന്താണ് വിസ ശരിയാകുന്നു, ഓസ്ട്രേലിയക്ക് ഏറ്റവും പെട്ടെന്ന് തന്നെ അധികം തന്നെ പോകണം, അച്ചായൻ വിളിച്ചിരുന്നു, എല്ലാമുണ്ട്, പക്ഷേ എങ്കിൽ അമ്മ നിർബന്ധിക്കുന്നു. കാരണം ഇപ്പോൾ ഏകദേശം ഒരു ഭർത്താവ് പോയിട്ട് ഒരു വർഷമൊക്കെ കഴിഞ്ഞു, പൈസയൊക്കെ ഏകദേശമായി, അപ്പോൾ സ്ഥലം എഴുതി തിരിച്ച് കൊടുക്കണം, അമ്മച്ചിയുടെ പേരിൽ സ്ഥലം എഴുതി കൊടുക്കണം. ഇപ്പോൾ തൻ്റെ പേരിലാണ് ആ സ്ഥലം, തനിക്ക് സ്വന്തമായിട്ടുള്ള സ്ഥലമാണ് അത്.
ആ ചേട്ടന്മാരും ചേട്ടനും അനിയനൊന്നും വലിയ കാര്യമായിട്ടൊന്നും പറയുന്നില്ല. പക്ഷേ അമ്മച്ചിക്കാണ് നിർബന്ധം, എത്രയും പെട്ടെന്ന് എഴുതി കിട്ടണം, എത്രയും വേഗം എഴുതി വരണം, എഴുതി തരണം എന്നുള്ള കാര്യം. നമ്മൾ ചില സമയത്ത് നമ്മളുടെ മനസ്സിലേക്ക് ഇങ്ങനെ പിശാചിൻ്റെ പൈശാചിക ശക്തികൾ നമ്മളുടെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറി കിടന്നു കഴിഞ്ഞാൽ നമുക്ക് സ്വാർത്ഥത അല്ലെങ്കിൽ നമുക്ക് എത്ര കിട്ടിയാലും മതിയാകില്ല എന്നുള്ള ആ ഒരു ചിന്ത നമ്മുടെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താണ്, പിന്നെ നമ്മുടെ വിവേകം പ്രവർത്തിക്കത്തില്ല, നമ്മുടെ ബുദ്ധി പ്രവർത്തിക്കത്തില്ല, അവിടെ നമ്മുടെ കുബുദ്ധിയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇവിടെ സിസിലിക്ക് അങ്ങനൊരു ആഗ്രഹമുണ്ടായി, എങ്ങനെയാണെങ്കിലും അമ്മയെ ഇല്ലാതെയാക്കി കഴിഞ്ഞാൽ ഒരേ ഒരു മാർഗമേ ഉള്ളൂ, എന്താണെങ്കിലും അമ്മ തനിക്കായ സ്ഥലം തരാൻ പോകുന്നില്ല. അപ്പോൾ അമ്മയെ അങ്ങ് ഇല്ലായ്മ ചെയ്ത് കഴിഞ്ഞാൽ, അമ്മയെ തീർത്ത് കളഞ്ഞാൽ ആ സ്ഥലം എന്നേക്കുമായിട്ട് തൻ്റെ പേരിലാകും. താൻ പുറത്തേക്ക് പോവുകയാണല്ലോ. അമ്മ ഇപ്പോൾ എൻ്റെ കൂടെയാണ്. നാട്ടിലേക്ക് പോകണം, പുറത്തേക്ക് പോകാനുള്ള വിസയൊക്കെ പരിപാടികളൊക്കെ വന്നിട്ടുണ്ട്. എത്രയും വേഗം നാട്ടിൽ നിന്ന് ഓസ്ട്രേലിയയിലേക്ക് പോകണം, അതിനുള്ള എല്ലാ പേപ്പറുകളും ശരിയായി. അമ്മയെ നാട്ടിൽ കൊണ്ട് വിടുക എന്ന് പറഞ്ഞ ഒരു കടമ മാത്രമേ ഉള്ളൂ, ബാക്കി ഒന്ന് രണ്ട് കാര്യങ്ങൾ. അപ്പോൾ നാട്ടിലേക്ക് അമ്മയെ കൊണ്ട് വിട്ടാൽ മാത്രം പോരാ, അമ്മ ശാഠ്യം പിടിക്കുന്ന എന്തിനാണ്? സ്ഥലം അമ്മയുടെ പേരിലേക്ക് തിരിച്ച് എഴുതി കൊടുക്കണമെന്നുള്ള പേ പേരിലാണ്. അതിന് എന്തുകൊണ്ടാണ് എന്ന് അറിയില്ല. അച്ചാമ്മ എന്ന് പറഞ്ഞ ആ അമ്മ എത്രയും പെട്ടെന്ന് തന്നെ സ്ഥലം എഴുതി കിട്ടണം. അത് കാരണം മകളുടെ മനോഭാവങ്ങൾ, അമ്മ പെറ്റ മകളല്ലേ, അപ്പോൾ അമ്മയ്ക്കറിയാം മകളുടെ ഓരോ അനുരണനങ്ങളിലും എല്ലാ അമ്മമാർക്കും അറിയാവുന്നതുപോലെ അച്ചാമ്മയ്ക്കും അത് മനസ്സിലായി കാണുമായിരിക്കാം. അങ്ങനെ നാട്ടിലേക്ക് പോകാനുള്ള സംഗതികളൊക്കെ ടിക്കറ്റെല്ലാം ബുക്ക് ചെയ്തു, എല്ലാം ഓക്കെ ആക്കിയപ്പോഴും സിസിലിയുടെ ഉള്ളിലെ ആ രാക്ഷസീയത അല്ലെങ്കിൽ ആ പൈശാചിക ശക്തി ഉയർന്നു എന്ന് തന്നെ പറയാം. അവർ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, അവർ ഒരാളെ ഇല്ലാതെയാക്കുവാനായിട്ട് മെഡിക്കൽ ഫീൽഡിലുള്ള ആൾക്ക് വളരെയേറെ ഈസിയാണ്. അതിനുവേണ്ട എല്ലാ തന്ത്രങ്ങളും അല്ലെങ്കിൽ എല്ലാ ബൗദ്ധികമായിട്ടുള്ള ബുദ്ധിപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവർക്കറിയാം. എസ്പെഷ്യലി ഒരു ബി എസ് സി നേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അതത്ര വലിയൊരു കാര്യമേ അല്ല. ഒരു ഡോക്ടർക്ക് ഇക്വലൻ്റാണ് ഒരു പരിധിവരെ ഒരു നേഴ്സ്. അങ്ങനെ അമ്മയെ അവർ എന്ത് ചെയ്തു ചോദിച്ചാൽ കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാനിവിടെ കടക്ക കടന്ന് ചിന്തിക്കുന്നില്ല, അല്ലെങ്കിൽ കടന്ന് കയറുന്നില്ല. അമ്മയെ കൊന്നിട്ട് അമ്മയെ കഷ്ണങ്ങളാക്കിയിട്ട് എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, ആ അമ്മയെ ആ നാട്ടിലേക്ക് വരുന്നതിൻ്റെ തലേദിവസമാണ് ഈ കാര്യങ്ങൾ ചെയ്തത്. കാരണം മനസ്സിനിങ്ങനെ സംഘർഷമാണ്, പണവും സ്നേഹവും മാതൃത്വവും തമ്മിലുള്ള ഒരു പിടിവലിയാണ്. ആ പണം, സ്നേഹം, മാതൃത്വം എന്നുള്ള പിടിവലിയിൽ അവസാനം എന്ത് വിജയിച്ചു? പണം എന്ന് പറഞ്ഞ ആ സംഗതിയാണ് വിജയിക്കുന്നത്. കാരണം ദൈവവും പിശാചും തമ്മിലുള്ളൊരു പിടിവലിയിൽ ഒരു നമ്മളുടെ ഒരു ഒരു ബലപരീക്ഷണം വരുമ്പോൾ മിക്കവാറും സ്ഥലങ്ങളിൽ നമ്മുടെ ഈ സമയത്ത് പിശാചാണ് ജയിക്കുക. ദൈവം തോറ്റ് തുന്നം പാടി ഓടിപ്പോവുകയുള്ളൂ, അല്ലാതെ വേറെ മാർഗമില്ല. കാരണം നമ്മുടെ വ്യവസ്ഥിതി ഇപ്പോൾ അങ്ങനെയായി മാറിയിരിക്കുകയാണ്. അങ്ങനെ ആ പാവപ്പെട്ട ആ എഴുപതിനോടടുത്ത് ഉള്ള പ്രായമുള്ള അമ്മയെ കഴുത്തറുത്ത് കൊന്ന് കഷ്ണമാക്കി പഴയ ഒരു ട്രങ്ക് പെട്ടിയിലാക്കി ഒരു ബുദ്ധിമുട്ടും കൂടാതെ വളരെ ബുദ്ധിപൂർവമായിട്ട് ആലോചിച്ച് തീരുമാനിച്ച് ചില കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അമ്മയുടെ ആ പെട്ടി, ട്രങ്ക് പെട്ടിക്കകത്ത് അമ്മയെ ആക്കിയിട്ട് കേരള എക്സ്പ്രസ്സിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത് നേരെ കോട്ടയത്തേക്ക് വരികയാണ്. ആര്? അമ്മയുടെ പൊന്നോമന മകളായ സിസിലി എന്ന് പറഞ്ഞ പെൺകുട്ടി. എന്നിട്ട് എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, അവിടെ നിന്ന് വന്നിട്ട് സിസിലി വരുന്ന വഴിക്ക് നമ്മളുടെ നേത്രാവതി നദിയുടെ കരയുടെ അപ്പുറത്തൊരു സ്റ്റേഷനുണ്ട്. അപ്പോൾ ആ സമയമായപ്പോഴേക്കും ഈ പെട്ടിയുമായിട്ട്, ആ സമയത്ത് എനിക്ക് തോന്നുന്നു ട്രെയിൻ വരുന്നത് ഈ രാവിൻ്റെ യാമങ്ങളിലാണ്, ആൾക്കാരൊക്കെ നന്നായിട്ട് ഉറങ്ങുന്ന സമയത്താണ്. അപ്പോൾ ആ ട്രങ്ക് പെട്ടി വലിച്ച് എടുത്ത് കൊണ്ടുവന്ന് വഴിയിൽ വെച്ചിട്ട്, I mean ആ വാതിലിൽ അവിടെ വെച്ചിട്ട് നേത്രാവതി നദിയുടെ ഭാഗത്ത് അവിടെ എത്തിയപ്പോഴേക്കും അത് തള്ളി, ആ പെട്ടി തള്ളി നേത്രാവതി നദിയിലേക്ക് ആ ട്രങ്ക് പെട്ടി തള്ളിയിടുകയാണ് ചെയ്തത്. ആര്? നമ്മുടെ സിസിലി എന്ന് പറഞ്ഞ അച്ചാമ്മ അമ്മച്ചിയുടെ പൊന്നോമന മകള്. ആ നാട്ടിൽ വന്നു. നാട്ടിൽ വന്നിട്ട് മൂന്നാം പൊക്കം നാലാം പൊക്കം സിസിലിക്ക് പോകേണ്ടതാണ്. അപ്പോൾ അവർ ചോദിച്ചു, അമ്മച്ചി എന്തിയെ, അമ്മച്ചിയെ നീ എന്താണ് കൊണ്ടുവരാതിരുന്നത്? അപ്പോൾ പറഞ്ഞു, അമ്മച്ചി എൻ്റെ കൂടെ കയറിയതാണ് ട്രെയിനിൽ, പക്ഷേ എന്ത് പറ്റി എന്നറിയില്ല, ഞാൻ രാത്രിയിൽ ഉണ ഉറങ്ങിപ്പോയി, ഉറങ്ങി എഴുന്നേറ്റപ്പോൾ ചോദിക്കുമ്പോൾ അമ്മച്ചിയെ കാണുന്നില്ല, അമ്മച്ചി എവിടേക്ക് പോയി എന്നറിയില്ല, എങ്ങനെയാണ് എന്താണെന്നൊരു ഐഡിയയുമില്ല, ആകപ്പാടെ വളരെയേറെ വിഷമത്തിലാണ്, അമ്മച്ചി ഇനി തിരിച്ചു പോയതാണോ, അമ്മച്ചിക്ക് തിരിച്ച് ഡൽഹിയിലേക്ക് പോയാൽ മതിയായിരുന്നു, അമ്മച്ചി എന്തൊക്കെയോ പറയുന്നു കേൾക്കുന്നു അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞൊരു ഫാബ്രിക്കേറ്റഡ് ഒരു സ്റ്റോറിയൊക്കെ സിസിലി നാട്ടിൽ വന്ന് പ്രിപ്പയർ ചെയ്തു. കാരണം സിസിലിക്ക് ബാക്കി രണ്ട് ദിവസം കൂടിയേ ഉള്ളൂ. കാരണം രണ്ട് ദിവസം കഴിഞ്ഞിട്ട് സിസിലി ഓസ്ട്രേലിയയിലേക്ക് പറക്കുകയാണ്. അമ്മയുടെ അപ്പോൾ അനുജനോടും ചേട്ടനോടും പറഞ്ഞു, ഇന്നപോലെയാണ് അമ്മയെ ട്രെയിനിൽ വെച്ച് വരുന്ന വഴിക്ക് കണ്ടില്ല, ഇന്നപോലെ കാര്യമാണ്, എന്താണ് എന്നറിയില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ പരസ്പരം നോക്കി. അപ്പോൾ ആൺമക്കളുടെ ഭാര്യമാർ പരസ്പരം കണ്ണിൽ കണ്ണിൽ നോക്കിയിട്ട് പറഞ്ഞു, ഓ, ഒരു തരത്തിൽ രക്ഷപ്പെട്ടു, അവരങ്ങില്ലാതെയായല്ലോ. ഒരുപക്ഷെ അവരങ്ങനെ ചിന്തിച്ചിരിക്കാം മരുമകൾ, പക്ഷേ ആൺമക്കൾ അങ്ങനെ ചിന്തിച്ചോ ഇന്നോ ഇല്ലയോ എന്നുള്ളതല്ല അവിടെ വിഷയം. കാരണം അപ്പോൾ അവിടെ വലിയൊരു ചോദ്യമുണ്ടായിരുന്നു. അമ്മ പോയി, അമ്മയുടെ പേരിലാണ് സ്ഥലം സിസിലിയുടെ. അപ്പോൾ അവർ വിശ വിചാരിച്ചു കുഴപ്പമില്ല, സ്ഥലം സിസിലി തിരിച്ച് മക്കൾക്ക് എഴുതി ആൺമക്കൾക്ക് എഴുതി കൊടുത്താൽ മതിയല്ലോ. അങ്ങനെയുള്ള തീരുമാനത്തിൽ ആശ്വാസത്തോടു കൂടിയാകാം. പക്ഷേ എന്താണെങ്കിലും അച്ചാമ്മമ്മയുടെ തിരോധാനം, ഡൽഹിയിൽ നിന്ന് നാട്ടിലേക്ക് സ്വന്തം മകളുടെ കൂടെ വന്ന അമ്മ നാട്ടിൽ ചേനപ്പാടിയിലെത്തിയില്ല. എത്താഞ്ഞിട്ട് അതിനകത്ത് വലിയൊരു അന്വേഷണമോ വലിയൊരു കേസോ വഴക്കോ അല്ലെങ്കിൽ ആ രീതിയിലേക്കുള്ള കാര്യങ്ങളൊന്നും തന്നെ മുന്നോട്ട് പോയില്ല. കാരണം എല്ലാത്തിനും മീതെ എന്താണുള്ളത്? പണമാണ്. ആ പക്ഷേ ഇതിനൊരു വഴിത്തിരിവുണ്ടായി. കാരണം ഈ സിസിലി ഓസ്ട്രേലിയയിലേക്ക് മടങ്ങിപ്പോയിട്ട് തിരിച്ചൊരിക്കലും ആ ഒരേക്കർ സ്ഥലം തൻ്റെ സഹോദരന്മാർക്ക് എഴുതി കൊടുക്കാതെയായപ്പോഴേക്കുമാണ് പിന്നീട് പല സംഗതികളും മറനീക്കി പുറത്തു വരികയും അതേക്കുറിച്ചുള്ള പല കാര്യങ്ങളിലും കാര്യങ്ങളിലേക്കും വ്യാപൃതരാകുവാനും അന്വേഷണം ആരംഭിക്കുവാനും പല പലതും പല രീതിയിലേക്കും അതിൻ്റെ ആ തീരുമാനങ്ങളുണ്ടായത്. പക്ഷേ അപ്പോഴേക്കും സമയം വളരെ വൈകിയിരുന്നു. കാരണം ഓസ്ട്രേലിയയിൽ സ്വന്തം ഭർത്താവായ മാർട്ടിനുമൊത്ത് സുഖമായി നല്ലൊരു ജീവിതം എല്ലാ തരത്തിലും, കാരണം പണത്തിന് പണമായി, വീടിന് വീടായി, എല്ലാ സൗകര്യങ്ങളുമായി അമ്മയെ കൊന്നു തള്ളിയെങ്കിൽ എന്താണ്, പകരം അത്രമാത്രം സ്ഥലം കിട്ടിയില്ലേ? ഒരേക്കർ സ്ഥലം ഏകദേശം അൻപത് ലക്ഷം രൂപയിൽ കൂടുതൽ ആ അമ്മയുടെ ആ പ്രതീക്ഷയും പ്രത്യാശയും സ്വപ്നവും വാത്സല്യവും എല്ലാത്തിനും കൂടി വിലയിട്ട് ആയിരുന്ന അമ്മേനെ കൊന്നു കളഞ്ഞിട്ട് അങ്ങനെ സുഖമായി അവർ ഓസ്ട്രേലിയയിൽ മാർട്ടിനുമായിട്ട് സിസിലി അങ്ങനെ ജീവിതം ജീവിച്ചു തുടങ്ങുന്ന സമയത്താണ് അശ്വിനിപാദം പോലെ ചില സത്യങ്ങൾ പൊന്തി വരികയും സിസിലിയുടെ സിസിലിയിലേക്ക് അത് തിരിഞ്ഞുകുത്തുകയും ചെയ്തത്. പ്രിയപ്പെട്ടവരെ, ഞാൻ തൽക്കാലം നമ്മുടെ ഈ സിസിലി എന്ന് പറഞ്ഞ അച്ചാമ്മച്ചിയുടെ പൊന്നോമന മകളുടെ ഈ കഥ ഞാൻ ഇവിടെ നിർത്തുകയാണ്. കാരണം ചില സംഗതികൾ ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ നിങ്ങളുമായിട്ട് പറഞ്ഞാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ദേഷ്യം തോന്നുമായിരിക്കാം, എന്താണ് സിസിലിയെക്കുറിച്ച് ഇയാൾ കൂടുതലായിട്ട് പറയാത്തത്, ഒരു മുൾമുനയിൽ കൊണ്ടിട്ട് നിർത്തി അവസാനിപ്പിച്ച് ഇയാൾ യാത്ര ചെയ്ത് പോവുകയാണോ ഓ എന്നൊക്കെ ചോദിച്ചാൽ തീർച്ചയായിട്ടും ഒരിക്കലുമല്ല. സിസിലിക്ക് എന്ത് സംഭവിച്ചു, അല്ലെങ്കിൽ ആ അമ്മയ്ക്ക് നീതി കിട്ടിയോ എന്നുള്ള കാര്യങ്ങളുമൊക്കെയായിട്ട് നമുക്ക് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വീണ്ടും എത്തുന്നതായിരിക്കാം. പക്ഷേ വീഡിയോയുടെ ലെങ്ത് അല്പം കൂടിപ്പോകും എന്നുള്ളത് കൊണ്ട് അത് വിശദമായിട്ട് പറയേണ്ട കാര്യമാണ്. തൽക്കാലം ഞാനിവിടെ നിർത്തുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അമ്മമാരെ, നിങ്ങളോടൊരു അപേക്ഷയുണ്ട്. മക്കളെ നമുക്ക് സ്നേഹിക്കാം, അവർക്ക് അവരോട് അവർക്ക് നമ്മൾ വാരിക്കോരി വാത്സല്യമൊക്കെ കൊടുക്കാം. പക്ഷേ എപ്പോഴും ഒന്ന് ആലോചിക്കുക, പണമാണ് ഇപ്പോൾ വ്യക്തിബന്ധങ്ങളെക്കാളും സ്നേഹബന്ധങ്ങളെക്കാളും മാതൃത്വത്തെക്കാളും എന്തിനേക്കാൾ മുകളിൽ നിൽക്കുന്ന ഒന്ന് പണമാണ് എന്നുള്ള ഒരു ചിന്തയും ആ ഒരു ബോധവും അമ്മമാർക്കും അച്ഛന്മാർക്കും എപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാവണം. കാരണം മക്കൾ, ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ മക്കൾ പണത്തിന് വേണ്ടി എന്തും ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്. എല്ലാവരും ഒരേ കാറ്റഗറിയിലാണ് എന്നല്ല ഞാൻ പറയുന്നത്. ചില മക്കൾ അങ്ങനെയാണ്, ചില മക്കൾ അങ്ങനെയാണ്, ചില മക്കൾ അങ്ങനെ തന്നെയാണ്. നന്ദി, നമസ്കാരം. Thank you all.